ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ റോസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, chicken roast. അപ്പോൾ നമുക്ക് chicken roast എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണാം. chicken നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില, നാരങ്ങാ നീരും ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ chicken ആദ്യമേ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കും. എന്നിട്ട് ഒരു കടായി എടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, നമുക്ക് chicken roast ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ സവാളയൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തതാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ സവാളയും ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച് വച്ചേക്കുന്നത്, ഒരുപാട് അങ്ങ് ചതയാത്ത രീതിയിൽ കുറച്ച് ചതച്ചത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പം നമ്മളിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം ഈ നടുക്കിങ്ങനെ സവാളയൊക്കെ മാറ്റിയിട്ട് ആ ഓയിൽ കാണുന്ന ഭാഗത്ത് വേണം നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പം ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഞാനിതിൽ ചേർക്കുന്നത്. ഇപ്പോൾ ഇല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള എരിവുള്ള മുളക് പൊടി ഇടാം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ എരിവില്ലേ, അതനുസരിച്ച് വേണം ഇതിൽ മുളക് പൊടി ഇടേണ്ടത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി അധികം ഇതിൽ ചേർക്കാറില്ല, ആവശ്യത്തിന് കുറച്ച് മതി. പിന്നെ കുരുമുളക്, കുരുമുളക് ഞാൻ ചതച്ചാണ് ഇട്ടത്. എന്നിട്ട് ആ എണ്ണയെ തന്നെ ഇത് കുറച്ചിങ്ങനെ ഇളക്കിയിട്ട് പിന്നെ നമ്മൾ ഇളക്കിയതിന് ശേഷം സവാളയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ മസാലക്കൂട്ടിൻ്റെ പച്ചച്ചവ മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് അടി പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സായ ശേഷം നമുക്കിതിൽ കറി മസാല ഇട്ട് കൊടുക്കാം. ഈ കറി മസാലയും ഈ മസാലക്കൂട്ടെല്ലാം കൂടി നന്നായിട്ട് ഇളക്കണം. ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു തക്കാളി ഒഴിച്ചു കൊടുക്കാം. ആ തക്കാളിയും ഈ അരപ്പും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ തക്കാളിയുടെ പച്ച ചുവയൊക്കെ മാറുന്നവരെ ഇളക്കി കൊടുക്കണം. തക്കാളി അങ്ങനെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഈ സമയത്ത് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചേക്കുന്ന chicken ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ chicken ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ അരപ്പയും ചിക്കനും കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു അടപ്പ് വെച്ച് മൂടി വെക്കാം. അപ്പോൾ ഈ ആവിയിലിരുന്ന് തന്നെയാണ് ഈ chicken വേവേണ്ടത്. നമ്മളിപ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മളിത് അഞ്ച് മിനിറ്റ് കൂടുമ്പം ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തു. ഇപ്പോൾ തന്നെ ഏകദേശം chicken ഒരു അരപ്പൊക്കെ ആയിട്ടൊന്ന് മിക്സായി റെഡിയായി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ചൂടാക്കി വെച്ചേക്കുന്ന കുറച്ച് വെള്ളം, ഒരുപാട് ഒഴിക്കരുത്, കുറച്ച് വെള്ളം, chicken അതിൽ നിന്ന് വേവണം. എന്നിട്ട് ഒരടപ്പ് വെച്ച് അടയ്ക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് chicken തുറന്നത് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. അങ്ങനെ വെള്ളമൊക്കെ വറ്റി ഏകദേശം chicken റെഡിയായി. നമ്മൾ അടുപ്പേന്ന് chicken ഇറക്കുന്നതിന് മുമ്പ് കുറച്ച് കറി മസാലയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കണം. എല്ലാം കൂടി ചേർത്തിട്ട് രണ്ട് മിനിറ്റും കൂടി അടുപ്പയിൽ വെക്കാം. അങ്ങനെ chicken roast റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ടാറ്റാ.